നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇന്റെ ഉദ്ഘാടന മത്സരം ഇന്ന്. ആതിഥേയരായിട്ടുള്ള ജർമ്മനി അതിശക്തമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉദ്ഘാടന മത്സരം മുതൽ ഉണ്ടാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പുകളിൽ ഗ്രൂപ്പ് സ്റ്റേജ് കടക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനൊരു പരിഹാരം Euro Cup ഇൽ ചാമ്പ്യന്മാരായിക്കൊണ്ട് അതിശക്തമായിട്ട് തിരികെ വരിക. ഇപ്പം ഫിഫ വേൾഡ് റാങ്കിങ്ങിൽ പത്തിന് താഴെയാണ് ജർമ്മനിയുള്ളത്. അങ്ങനെ നിൽക്കാൻ എന്തായാലും ജർമ്മനിക്ക് ആഗ്രഹമില്ല. കരുത്തോടെ തിരിച്ചെത്തണം. ജൂലിയൻ നഗൽസ്മൻ അതിനു വേണ്ടി തന്നെയാണ് ടീമിനെ ഒരുക്കി ഇറക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ഉദ്ഘാടന മത്സരത്തിൽ സ്കോട്ട്ലൻഡുമായിട്ട് അവർ ഏറ്റുമുട്ടുന്നു. അവരുടെ ടീം ന്യൂസും അതുപോലെ തന്നെ സാധ്യത ഇലവനും ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ അലക്സാണ്ടർ പൗലോവിച്ച്, അദ്ദേഹത്തിന് ചെറിയ അസുഖത്തിന്റെ പ്രശ്നങ്ങൾ, ടോൺസിലൈറ്റിസിന്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു. പകരം എംറെക്കാനെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരുന്നു. ബാക്കി യൂറോക്ക് വേണ്ടി പ്രഖ്യാപിച്ചവരുടെ ഒറിജിനൽ ടീമിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിക്ലാസ് ഫുൾക്രഗിന് അദ്ദേഹത്തിന് നീ ഇഷ്യൂ ഉണ്ട്. ആ ഒരു നീ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് ലെവലിൽ അദ്ദേഹം വരാനുള്ള സാധ്യത കുറവാണ്. അതിനർത്ഥം Kai Havertz തന്നെ അവരുടെ മുന്നേറ്റങ്ങളുമായിട്ടുണ്ടാകും. പിന്നെ ഫ്ലോറിയൻ വേർട്സ്, ജമാൽ മുസിയാല എന്നിവർ വിങ്ങിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ക്യാപ്റ്റൻ ഇൽകെ ഗുണ്ടോഗൻ സ്ട്രൈക്കർമാരുടെ പുറകിലായിട്ട്, ഒപ്പം തന്നെ ടോണി ക്രൂസും റോബർട്ട് ആൻഡ്രിച്ചും മധ്യനിരയിലുണ്ടാവും. ക്രൂസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിലെ അവസാന ഘട്ടമാണ്. അദ്ദേഹം ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊണ്ട് ക്ലബ് ഫുട്ബോൾ അവസാനിപ്പിച്ചു. അതുപോലെ Euro Cup നേടിക്കൊണ്ടായിരിക്കുമോ അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര കരിയർ അവസാനിക്കുക എന്നുള്ളതാണ് ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത്. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാക്സിമിലിയൻ മിറ്റൽസ്റ്റേറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ജോഷുവ കിമ്മിച്ച് റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഉണ്ടാകും. പിന്നെ അന്റോണിയോ റൂഡിഗറും ജൊനാഥൻ ടായും സെന്റർ ബാക്കുമാരുടെ റോളിൽ, ഗോൾ കീപ്പറായിട്ട് Manuel Neuer. ഇങ്ങനെയുള്ളൊരു ഇലവനും കൊണ്ട് കളിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ എന്തായാലും കാണുന്നത്. അപ്പോൾ അവരുടെ ഇലവൻ നോക്കിയാൽ ഗോൾ കീപ്പറായിട്ട് Manuel Neuer, ഡിഫൻസിൽ ഇരു പാർശ്വങ്ങളിലായിട്ട് മിറ്റൽസ്റ്റാറ്റും പിന്നെ കിമ്മിച്ചും നിൽക്കും. സെന്റർ ബാക്കുമാരായിട്ട് റൂഡിഗറും തായും ഉണ്ടാകും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ക്രൂസും ആൻഡ്രിച്ചും കാര്യങ്ങൾ നിയന്ത്രിക്കും. പിന്നെ മുസിയാലയും വേർട്സും ഇരു പാർശ്വങ്ങളിലായിട്ട്, സ്ട്രൈക്കറുടെ പുറകിൽ ഇൽകെ ഗുണ്ടോഗൻ ഉണ്ടാകും. സ്ട്രൈക്കറായിട്ട് സെന്റർ ഫോർവേഡിന്റെ റോളിൽ Kai Havertz ഉണ്ടാകും. ഇങ്ങനെ ടീമിനെ ഇറക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ച ഒരു തുടക്കം ജർമ്മൻ ടീം ഇന്ന് കുറിക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ Euro Cup ഇന്റെ ഉദ്ഘാടന മത്സരത്തിനായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.